നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കർഷക രോഷം ആളിപ്പടർന്നിരിക്കുകയാണ് രാജ്യത്ത്. ആദ്യ കർഷക സമരത്തെക്കാളും വളരെ കരുത്താർജിച്ചാണ് കർഷകർ സമരരംഗത്തുള്ളത്. കർഷകർ ബിജെപിക്കെതിരെ രാജ്യത്തുടനീളം പല വിധത്തിലാണ് പ്രതിഷേധം നടത്തുന്നത്. നമുക്കറിയാം, പഞ്ചാബ് ബിജെപി പ്രതീക്ഷ വെച്ച ഒരു സംസ്ഥാനമായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ അസ്തമിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. പഞ്ചാബിൽ കർഷകർ ബിജെപി സ്ഥാനാർത്ഥികളെ തടയുകയും ബിജെപി റാലികൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പഞ്ചാബ് സംസ്ഥാനം ബിജെപിക്ക് നഷ്ടമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായുമാണ്. ഇപ്പോഴിതാ ബിജെപിക്ക് വീണ്ടും തിരിച്ചടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രിയും ജലന്ധർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ ചരൺജിത് സിംഗ് ചന്നി. ഈ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ കോൺഗ്രസ് ആധിപത്യം പുലർത്തുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. അതോടൊപ്പം സംസ്ഥാനത്തെ യുവാക്കളുടെ കുടിയേറ്റത്തിനും മയക്കുമരുന്ന് നുഴഞ്ഞുകയറ്റത്തിനും ബിജെപി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു അദ്ദേഹം. പഞ്ചാബിലെ മുഴുവൻ സീറ്റുകളും കോൺഗ്രസ് തൂത്തുവാരുമെന്നും ചരൺജിത് സിംഗ് ചന്നി പറഞ്ഞു. കേന്ദ്രത്തിലെ ബിജെപി സർക്കാർ എപ്പോഴും പഞ്ചാബിലെ പൊതുജനങ്ങളെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം രൂക്ഷമായി ആരോപിച്ചു. പഞ്ചാബിന്റെ സമ്പദ്ഘടന കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ആ കർഷകരും ജനങ്ങളും സംസ്ഥാനത്ത് ദുരിതത്തിലാണ്. അതുകൊണ്ട് തന്നെ കർഷക വിരുദ്ധ നയങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ അസ്വസ്ഥരാക്കും. അതുകൊണ്ടാണ് കോൺഗ്രസിനെ തിരഞ്ഞെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റത്തിനും മയക്കുമരുന്ന് മാഫിയയ്ക്കും അതിന്റെ വളർച്ചയ്ക്കും കാരണം ബിജെപി സർക്കാർ ആണെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ 10 വർഷമായി രാജ്യം ഭരിച്ചിട്ട് അവർ എന്താണ് ചെയ്തത്? അതിർത്തികളിൽ മയക്കുമരുന്ന് തടയേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. യുവാക്കൾ അന്യനാടുകളിലേക്ക് ചേക്കേറുന്നതിനും ബിജെപി ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും അദ്ദേഹം വിമർശിച്ചു. അവർ സംസ്ഥാനത്ത് മയക്കുമരുന്ന് റാക്കറ്റ് നടത്തുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. സംസ്ഥാനത്തെ പലരുടെയും ഒത്താശയോടെയാണ് ഇവർ പലതും ചെയ്തു കൂട്ടുന്നത്. നേരത്തെ മയക്കുമരുന്ന് കച്ചവടക്കാരെ പിന്തുണച്ചിരുന്ന ആളിപ്പോൾ ബിജെപിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ എന്തുകൊണ്ടും ബിജെപിക്ക് അനുകൂലമല്ല പഞ്ചാബ് എന്ന് വേണം പറയാൻ. കർഷകരും ജനങ്ങളും പ്രതിപക്ഷവും അങ്ങനെ സാഹചര്യങ്ങളെല്ലാം എതിരാണ്. എന്തായാലും ബിജെപി കോട്ട ഇത്തവണ തകരുമെന്നതുറപ്പ്.